ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സി എസ്. ഈ കാണുന്ന ആരാണെന്നറിയാമോ? പൊന്മുത്ത്, മാരാരിക്കുളത്തിൻ്റെ അഭിമാന താരം അതുലാണ്. സ്കൂൾ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിക്കൊണ്ട്, ഒരു സ്വർണവും ഒരു വെങ്കലവും നേടിക്കൊണ്ട് മാരാരിക്കുളത്തിൻ്റെ തീരപ്രദേശത്തെ പൊന്മുത്തിനെ സ്വീകരിക്കാൻ സഹപാഠികളും പി ടി എയും ടീച്ചർമാരും എല്ലാവരും അത് കണിച്ചുകുളങ്ങരയിൽ എത്തിയിരിക്കുകയാണ്. മാരാരിക്കുളം സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിലെ വിദ്യാർത്ഥിയായ അതുലിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തൻ്റെ സഹപാഠികൾ ഇതാ അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് ഒരുങ്ങി നല്ല സൈക്കിൾ റാലിയിൽ വന്നിരിക്കുകയാണ്. സൈക്കിൾ റാലിയിൽ അതുലിനെ അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അണിയിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർ നല്ല അടിപൊളിയായിട്ട് റാലിയൊക്കെ സെറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. ഇതാ റാലി ആരംഭിച്ചു. അപ്പോൾ നമ്മുടെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ വാതിക്കലെത്തിയപ്പോൾ അവിടെ നിൽക്കണടാ നമ്മുടെ പിള്ളേർ സെറ്റ്. നമ്മുടെ അതുൽ ചേട്ടന് ഒരു അഭിനന്ദനം കൊടുക്കണം. അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ട് കൊടുക്കാൻ വേണ്ടി അതുലിനെയും കാത്ത് Saint Joseph English medium school ചെത്തിയിലെ കുരുന്നുകൾ അവിടെ കാത്തു നിൽപ്പുണ്ട്. നമ്മുടെ സിസ്റ്ററുണ്ട്, അവിടുത്തെ ടീച്ചർമാരെല്ലാവരും തന്നെയുണ്ട്. സ്കൂളിൻ്റെ അടുത്ത് വാഹനം എത്തുന്നത് ദൂരേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ അതുൽ ചേട്ടന് അഭിനന്ദനങ്ങളുടെ ഒരു ട്രോഫി കൊടുക്കണം, പൊന്നാട അണിയിക്കണം, അങ്ങനെ പല ആവശ്യങ്ങളാണ് അവർ നിരത്തിയിരിക്കുന്നത്. അങ്ങനെ അതുൽ ചേട്ടനെയും കാത്ത് അവരിതാ ആ വാഹനം വ്യൂഹം വരുന്നത് ദൂരെ നിന്ന് കാണുന്നതിന് വേണ്ടി ഇങ്ങനെ സൈഡിലേക്ക് ഇതാ നമ്മുടെ അതുൽ ഇതാ നമ്മുടെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ വാതുക്കളിലേക്ക് എത്തുകയാണ്. ഇതാ എത്തിക്കഴിഞ്ഞു. നമ്മുടെ സിസ്റ്റർ അതുലിനൊരു ട്രോഫി കൊടുത്തു, ഒരു മുത്തം കൊടുത്തു. അങ്ങനെ അതുൽ അഭിമാന താരത്തെ കാണാൻ കുട്ടികളെല്ലാവരും ആ ഒരു സ്വർണ്ണ മെഡൽ ജേതാവിനെ കണ്ടതിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ വണ്ടിയിൽ തന്നെയാണ്. ഇത് നമ്മുടെ ഇതാ അതുൽ ചേട്ടൻ സിന്ദാബ എന്ന് വിളിക്കുന്നുണ്ട്, കീജയ് വിളിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ P T A president Rajesh പൊന്നാട അണിയിച്ച് അതുലിന് അഭിനന്ദനങ്ങൾ അറിയിച്ചു. അതിൽ വണ്ടിയിൽ നിന്നിറങ്ങി അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വീണ്ടും മാരാരിക്കുളത്തിൻ്റെ തൻ്റെ സ്വന്തം സ്കൂളിലേക്ക് യാത്ര തുടരുകയാണ്. ഇത് നമ്മുടെ യാത്രയിലെ സൈക്കിൾ റാലിയാണ്. നമ്മുടെ കൂട്ടുകാരെല്ലാവരും വളരെ ഹാപ്പിയാണ്. സൈക്കിൾ റാലിയിൽ തൻ തൻ്റെ കൂട്ടുകാരനെ ഇത് ആനയിച്ചു വരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ കുട്ടികളെല്ലാവരും അതുൽ ചേട്ടനെ കാത്ത് സ്കൂളിൽ ഇരിപ്പുണ്ട്. അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകളും കീജയ് വിളികളും ഏറ്റു ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അതുൽ ഈ സൈക്കിൾ റാലിയിൽ പങ്കെടുത്ത് ഓരോ സ്ഥലങ്ങളിലും മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ സ്വർണ്ണ മെഡൽ ജേതാവിനെ കാത്തു നിൽപ്പുണ്ട്. അവരുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അതിൽ ഈ സൈക്കിൾ റാലിയുടെ പിന്നാലെ കടന്നു വരുന്നത്.
ഇത് തീരദേശത്തിൻ്റെ ഒരു അഭിമാന നിമിഷം കൂടിയാണ്. ഒരു സ്വർണ്ണ മെഡൽ സ്കൂൾ ഒളിമ്പിക്സിൽ അത് നൂറ് മീറ്ററിലും നാനൂ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് മീറ്ററിലും സ്വർണ്ണ മെഡലും വെങ്കല മെഡലും നേടിക്കൊണ്ടാണ്, ഇരട്ട മെഡലുകൾ നേടിക്കൊണ്ടാണ് ഈ കരുത്തറ്റ പോരാളി ഇതാ കടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സ്കൂളിൽ ഒരു സമ്മേളനം തന്നെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നാണ് ടീച്ചർമാർ പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മുടെ ഓരോ സ്ഥലങ്ങളിലും അവിടെ നിർത്തി നിർത്തിയാണ് എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ ഏറ്റുവാങ്ങി ആശംസകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അതിൽ ഈ സൈക്കിൾ റാലിയിലൂടെ കടന്നു വരുന്നത്. ഇപ്പം നമ്മുടെ കാറ്റാടിക്കവലയിലും എത്തിയിട്ടുണ്ട്. അതിൻ്റെ വാഹനത്തിൽ കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ അതുലിൻ്റെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ഇതാ അതുലിൻ്റെ വാഹനം നമ്മുടെ കാറ്റാടിക്കവലയിലും എത്തി. അങ്ങനെ ഒരു നീണ്ട വാഹന റാലിയിലൂടെയാണ് അതുലിനെ സ്വീകരിച്ച് നമ്മുടെ മാരാരിക്കുളത്തിൻ്റെ മണ്ണിലേക്ക്, സ്കൂളിലേക്ക്, അത് മാരാരിക്കുളത്തിൻ്റെ തൻ്റെ തട്ടകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പി ടി എയും ടീച്ചർമാരും സഹപാഠികളും ഒക്കെയുണ്ട്. നമ്മുടെ മാരാരിക്കുളം സ്കൂളിൽ ഇതാ അതിൽ എത്താൻ പോകുന്നു. ഇതാ മാരാരിക്കുളം സ്കൂളിൻ്റെ അവിടെ എത്തി. അവിടെ സമ്മേളനം ആരംഭിക്കുകയാണ്. അവിടെ വാർഡ് മെമ്പർ, അങ്ങനെ പഞ്ചായത്ത് മെമ്പർമാർ എല്ലാവരും തന്നെ അതിലിനെ സ്വീകരിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അറിയിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം സി എസ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.